ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ ഈജിപ്തിന്റെ പരിസരത്ത് ജനിച്ച് ജീവിച്ചൊരു മനുഷ്യൻ, ഒരു മഹാൻ. അദ്ദേഹം പ്രവാചകനൊന്നുമല്ല, ഒരു തത്വചിന്തകനാണ്, ഒരു നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ പേരിലാണ് ആ സൂറത്തുള്ളത്. ആ സൂറത്ത് നമ്മൾ ഓതുമ്പോൾ അദ്ദേഹം തന്റെ മകന് നൽകുന്ന ഉപദേശങ്ങൾ, നിരന്തരമായി നൽകുന്ന ഉപദേശങ്ങൾ കാണാം. സാറാൻ എന്ന് പറയുന്ന തന്റെ മകൻ ഒരു അവിശ്വാസിയായിരുന്നു. ആ സാറാൻ എന്ന് പറയുന്ന മകനോട് അദ്ദേഹം ഉപദേശിക്കുകയാണ്. തഫ്സീറിൽ കാണാം, ഇമാം ഖുർത്തുബിയെ പോലെയുള്ളവർ രേഖപ്പെടുത്തി വെച്ചത് കാണാം. എത്രത്തോളം ഉപദേശം കൊണ്ട് തന്നെയാണ് ആ മകൻ മുസ്ലിമായത്. മുസ്ലിമായതിന്റെ ശേഷവും ഇസ്ലാം മതം വിശ്വസിച്ചതിന്റെ ശേഷവും ആ മകനോടുള്ള ഉപദേശം അദ്ദേഹം നിർത്തിയില്ല. പരലോകത്തെ പറ്റിയിട്ട് ഉപദേശിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഉപദേശിക്കുന്നുണ്ട്. എന്നതുപോലെ തന്നെ തന്റെ സ്വഭാവ സവിശേഷതകൾക്ക് വേണ്ടിയിട്ട്, സ്വഭാവം നന്നാക്കാൻ വേണ്ടിയിട്ട് ഉപദേശിക്കുന്നുണ്ട്. ഇങ്ങനെ ആ നിരന്തരമായ ഉപദേശങ്ങൾ ഇങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്. ആ ആയത്ത് ഓതുമ്പോൾ, ആ സൂറത്ത് ഓതുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഉപദേശം എന്നത് ഏത് കാലത്തും ഏതൊരു ജനതയ്ക്കും ഏറ്റവും അനിവാര്യമായൊരു കാര്യമാണ്. ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ. നബിയെ, നിങ്ങൾ അവരോട് ഉപദേശിച്ചു കൊണ്ടേയിരിക്കണം. കാരണം ഉപദേശം എന്നത് മുഅ്മിനീങ്ങൾക്ക് ഉപകരിക്കും എന്നതാണ് അള്ളാഹുവിൻ്റെ വാക്ക്. ഉപദേശം സുരക്ഷാ കവചം പോലെയാണ്. ആ സുരക്ഷാ കവചമായ ഉപദേശം രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകാം, അധ്യാപകരിൽ നിന്നുണ്ടാകാം, മതപണ്ഡിതന്മാരിൽ നിന്നുണ്ടാകാം, സമൂഹത്തിൽ നിന്നുണ്ടാകാം. ഇങ്ങനെ പല മേഖലകളിൽ നിന്നും ഉപദേശങ്ങൾ നൽകേണ്ടതുണ്ട്, ലഭിക്കേണ്ടതുണ്ട്, ഉപദേശം നൽകേണ്ടതുമുണ്ട്. പുതിയ തലമുറയ്ക്ക് ഉപദേശം എന്ന് കേൾക്കുമ്പോൾ അരോചകമാണ്, ഉപദേശത്തോട് വെറുപ്പാണ്, ഉപദേശത്തോട് അവഗണനയാണ്, ഉപദേശിക്കുന്നവർക്ക് ഇഷ്ടമല്ല. ഒരു ഉപദേശവും പുതിയ തലമുറ കേൾക്കാൻ തയ്യാറല്ല. നമുക്കറിയാം, റീൽസിന്റെ ലോകത്താണ്, കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഒരു 35-40 മിനിറ്റിൽ കൂടുതൽ ഒന്നും കേൾക്കാൻ തയ്യാറല്ലാത്ത ഒരു ജനങ്ങൾക്ക് മുന്നിൽ ആരെങ്കിലും എന്തെങ്കിലും ഉപദേശിക്കുമ്പോൾ അത് തന്ത വൈബ് എന്ന് പേരിട്ടുകൊണ്ട് പരിഹസിക്കുകയും, അത് സ്ത്രീയാണെങ്കിൽ ഒരു ഉമ്മയാണെങ്കിൽ ഉമ്മാമയാണെങ്കിൽ തള്ള വൈബെന്ന് പേര് പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുന്നവരെ അമ്മാമന്മാരെന്ന് പറഞ്ഞ് അവഹേളിക്കുകയും ചെയ്യുന്ന ഒരു കേൾവിയും കാഴ്ചയും നമ്മളിന്ന് സമൂഹത്തിൽ നിന്ന് കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. ഇത്തരം പരിഹാസങ്ങളും ഉപദേശത്തോട് മുഖം തിരിച്ച് നടക്കുകയും ചെയ്യുക എന്നത് വലിയൊരു അപകടമാണ്. ആ അപകടമാണ് ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്നത്, നമ്മുടെ മക്കൾ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്നത്. നിങ്ങൾ നോക്ക്, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നൊരു വാക്കുണ്ട്, വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബി സുമ്മ അഅറദ അൻഹാ ഇന്നാ മിനൽ മുജ്രിമീന മുന്തഖിമൂൻ. അള്ളാഹുവിന്റെ ആയത്തുകൾ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുന്നു, എന്നിട്ട് അതിനെ തൊട്ട് തിരിഞ്ഞു കളയുന്നവനേക്കാൾ വലിയ അക്രമി ആരാണ് ഉള്ളത് എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. അള്ളാഹുവിന്റെ ആയത്തുകളോതി ഉപദേശിച്ചിട്ട് ആ ഉപദേശം ചെവിക്കൊള്ളാൻ തയ്യാറാകാത്തവനേക്കാൾ വലിയ അക്രമി ആരുണ്ട്? വല്ലാത്തൊരു ചോദ്യമാണ് പടച്ചവന്റെ ആ ചോദ്യം. മാത്രവുമല്ല, ഇന്നാമിനൽ മുജ്രിമീന മുന്തഖിമുൻ, അത്തരം കുറ്റവാളികളുടെ മേലാണ് ശിക്ഷാ നടപടി നാം എടുക്കുക എന്ന് അള്ളാഹു തആല പറയുന്നുണ്ട്. നമുക്കറിയാം, ഒരു വിവാഹവേദിയിൽ ഖുതുബകൾ നടക്കുന്നു. ഇന്ന് പല വിവാഹവേദികളും ഖുതുബകൾ ഒരു കേവലം ഒരു ചടങ്ങായി മാറുകയാണ്. അത് അറബിയിലാണെങ്കിൽ കേവലം ചടങ്ങ് തന്നെ, ഇനി മലയാളത്തിലാണെങ്കിലും അത് ചടങ്ങിന്റെ ഒരു മൈൻഡിലാണ് സമൂഹം കാണുന്നത്. അത് കഴിഞ്ഞാൽ ആ വേദിയിൽ നടക്കുന്ന തോന്നിവാസങ്ങൾ, നേരത്തെ ഒരു ഖുതുബ ഒരു ഖുർആനായത്ത് ഓതിയിട്ട് ഉപദേശം നൽകിയ വേദിയാണോ ഇത് എന്ന് സംശയിച്ചു പോകുന്ന രീതിയിൽ. അതുപോലെ വെള്ളിയാഴ്ചയുടെ ഖുതുബയും അങ്ങനെ തന്നെയാണ് ജനങ്ങൾ കാണുന്നത്. അറബിയിലാണെങ്കിൽ ഞാൻ സൂചിപ്പിച്ചതുപോലത്തെ കേവലം ഒരു ചടങ്ങ്, ഇനി മലയാളത്തിലാണെങ്കിലോ അതും അങ്ങനെ തന്നെയാണ് സമൂഹം കാണുന്നത്. അത് കേൾക്കാനോ അതിൽ നിന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനോ സമൂഹം തയ്യാറല്ല. അത് തയ്യാറല്ലാത്തതിന്റെ അടയാളമാണ് നമ്മൾ ഏത് പള്ളികളിൽ ചെന്ന് നോക്കിയാലും ഖുതുബ കഴിഞ്ഞ് നമസ്കാരത്തോടടുക്കുമ്പോഴാണ് പലരും പള്ളിയിലേക്ക് വരുന്നത്. അത് ആ ഒരു ഉപദേശവും എനിക്ക് കേൾക്കണ്ട, എനിക്ക് ആവശ്യമില്ല, പിന്നെ പള്ളിയിൽ പോയിട്ടില്ലെങ്കിൽ ജനങ്ങൾ എന്ത് വിചാരിക്കും എന്ന ഒരു ധാരണയിലാണ് പലരും പള്ളിയിലേക്ക് വരുന്നത്.
ഉപദേശത്തോട് മുഖം തിരിച്ച് നടക്കുന്ന, ഒരു ഉപദേശവും എനിക്ക് കേൾക്കണ്ട എന്ന് പറയുന്ന ഒരു സമൂഹം. നിങ്ങൾ നോക്ക്, ഉപദേശത്തെ അവഗണിക്കുന്ന ഒരു ജനവിഭാഗത്തെ പറ്റിയിട്ട് അല്ലാഹു തആല പറഞ്ഞത് എന്താണെന്നറിയോ നിങ്ങൾ? നസു ദിക്റ വകാനു ഖൗമൻ ബൂറ. അവര് ഉപദേശം അങ്ങ് മറന്നു കളഞ്ഞു. അങ്ങനെയുള്ള ആൾക്കാർ നശിച്ച ഒരു ജനവിഭാഗമാണ് എന്നാണ് അല്ലാഹു തആല പറഞ്ഞത്. ഉപദേശം കേൾക്കാൻ തയ്യാറില്ലാത്തവര്, നിങ്ങളുടെ ഉപദേശം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് മുഖം തിരിച്ചു നടക്കുന്നവരെ പറ്റിയിട്ട് അല്ലാഹു തആല പറഞ്ഞത് അവര് നശിച്ച ഒരു ജനവിഭാഗമാണ് എന്ന്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഉപമ പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. ഒരു കടലിൽ കൂടി ഇങ്ങനെ കപ്പലിൽ കുറേ മനുഷ്യരിങ്ങനെ യാത്ര ചെയ്യാൻ. ആ കപ്പലിന് രണ്ട് നിലയുണ്ട്, താഴെയുണ്ട് മേലെയുണ്ട്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപമയാണ്. താഴെ ഉള്ളവരും വെള്ളമെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് മുകളിലേക്കാണ്. കുറച്ച് മനുഷ്യർ തീരുമാനിച്ചു, താഴെയുള്ള കുറച്ച് ആൾക്കാർ തീരുമാനിച്ചു, നമ്മൾ എന്തിനാണ് വെള്ളമെടുക്കാൻ മുകളിലേക്ക് പോകുന്നത്? കാരണം ഇതിനൊരു ദ്വാരമുണ്ടാക്കിയാൽ അവരെക്കാൾ പെട്ടെന്ന് നമുക്കാണ് വെള്ളം കിട്ടുക. നമ്മളാണ് വെള്ളവുമായി ഏറ്റവും അടുത്തുള്ളവർ, അവർ മുകളിലാണുള്ളത്. എന്നിട്ട് നമ്മൾ എന്തിനങ്ങോട്ട് പോകണം? അങ്ങനെ കുറച്ച് പേര്, ഈ താഴെയുള്ള കുറച്ച് പേര് ഈ കപ്പലിന് ദ്വാരമുണ്ടാക്കുന്നു എന്ന് റസൂല് പറഞ്ഞു. അങ്ങനെ ദ്വാരമുണ്ടാക്കുമ്പോൾ മുകളിലുള്ള ആൾക്കാർ തീരുമാനിക്കുന്നു, ഞങ്ങൾ എന്ത് നോക്കാനാണത്, അവർ താഴെയല്ലേ ഉണ്ടാക്കുന്നത് ദ്വാരം, ഞങ്ങൾക്കത് വിഷയമല്ലല്ലോ. എന്നാൽ താഴെയും കുറെ മനുഷ്യന്മാരുണ്ട്, അവർ ആ ദ്വാരം ഉണ്ടാക്കുന്നവർ ദ്വാരം ഉണ്ടാക്കിക്കോട്ടെ, താഴെ വെള്ളം എടുക്കുന്നവർ താഴെ എടുത്തോട്ടെ, നമുക്ക് മേലെ പോകണമെങ്കിൽ നമുക്ക് മേലെ പോയി എടുക്കാം, ഇനി അതല്ല താഴെ കിട്ടുന്നത് അവിടെ എടുക്കാം എന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ മാറി നിന്ന്. ഇനി ഉപദേശിച്ചാലോ അത് തന്ത വൈബാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പരിഹസിക്കുന്നു, അത് അംഗീകരിക്കാൻ തയ്യാറല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഈ ദ്വാരമുണ്ടാക്കുന്ന വ്യക്തികളുടെ കൈകളെ പിടിച്ചു നിർത്തിയിട്ടില്ലെങ്കിൽ, തടഞ്ഞു നിർത്തിയിട്ടില്ലെങ്കിൽ ഈ കപ്പൽ ഒന്നടങ്കം മുങ്ങി നശിച്ചു പോകും. അതുകൊണ്ട് ആരെങ്കിലും ഒരു മുൻകറായ കാര്യം, ഒരു തെറ്റായ ഒരു കാര്യം ചെയ്യുന്നത് കണ്ടാലേ ഉപദേശിക്കുക എന്നത് സമൂഹത്തിന്റെ ബാധ്യതയാണ്, വ്യക്തിയുടെ ബാധ്യതയാണ്. ആ ഉപദേശം ലോകത്ത് എന്നും നിലനിൽക്കേണ്ടതുണ്ട് എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. നമ്മുടെ മക്കളെ ലുഖ്മാൻ അലൈഹിസ്സലാം ഉപദേശിച്ചതുപോലെ നമ്മൾ ഉപദേശിക്കണം. കാരണം നമ്മളെ പുറത്ത് കേൾക്കുന്ന പല വാർത്തകളും അത്രക്കും ദയനീയമായ വാർത്തകളാണ്. അത് നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും നമ്മുടെ മക്കളെ നിരന്തരം നമ്മളിങ്ങനെ ഉപദേശിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ മുന്നിലിരിക്കുന്ന ബഹുമാന്യരായ രക്ഷിതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്.
നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഒരു മകനുണ്ടായിരുന്നു. കൻആൻ എന്നാണ് ആ മകന്റെ പേര്. ആ മകനോട് നൂഹ് നബി അലൈഹിസ്സലാം പറയുന്നുണ്ട്, ഇർക്കം മാന, മോനെ നീ ഞങ്ങളെ കൂടെ കപ്പലിൽ കയറിക്കോ. പ്രളയമുണ്ടായപ്പോഴാണ് പറയുന്നത്, ഇർക്കം മാന, ഞങ്ങളുടെ കൂടെ നീ കപ്പലിൽ കയറിക്കോ എന്ന് പറഞ്ഞു. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ആ വാക്കിനെ ഒരു തന്ത വൈബാക്കിയിട്ട് അവഗണിച്ച് തള്ളുകയാണ് തന്റെ മകൻ കൻആൻ. ഖാല സആവി ഇലാ ജബലി യഅസിമുനി. ബാപ്പാ, ഞാന് പ്രളയം എത്താത്ത മലയുടെ മുകളിലെങ്ങാൻ കയറി നിന്നോളും, നിങ്ങളെ വാക്ക് ഒരു തന്ത വൈബാണ്, അതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും കയറി രക്ഷപ്പെട്ടോളും. അപ്പോ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം പറയുന്നുണ്ട്, ഖാല ലാ ആസിമൽ യൗമ മിൻ അംരില്ലാഹി ഇല്ലാ മൻ റഹിമ. മോനെ, ഇന്ന് രക്ഷപ്പെടാനൊന്നും കഴിയില്ല, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടല്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഉപദേശിച്ചപ്പോ വഹാല ബൈനഹുമൽ മൗജ് വകാന മിനൽ മുഗറഖീൻ. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ വാക്കിനെ കേവലം തന്ത വൈബാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെ അവഗണിച്ചുകൊണ്ട് തള്ളിക്കളഞ്ഞ ആ മകൻ ആ പ്രളയത്തിൽ മുങ്ങി നശിച്ചു പോയ സംഭവം പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതുകൊണ്ട് നമ്മൾ ഈ രണ്ട് സംഭവത്തെയും ഒന്ന് ചേർത്ത് വായിച്ചു നോക്കണം. ലുഖ്മാൻ.